ദേശീയ സമരകാലത്തെ പ്രധാനപ്പെട്ട പത്രങ്ങളും നേതൃത്വം നൽകിയവരും. സ്റ്റാൻഡേർഡ് ടെൻ ചാപ്റ്റർ ഫൈവ് സംസ്കാരവും ദേശീയതയും ഈ ചാപ്റ്ററിൽ നൽകിയിരിക്കുന്ന എസ് സി ആർ ടി ബോക്സിൽ നിന്നും പഠിക്കാം. ജി സുബ്രഹ്മണ്യ അയ്യർ നേതൃത്വം നൽകിയ പത്രങ്ങളാണ് ഹിന്ദു, സ്വദേശി മിത്രം എന്നിവ. ശിശിർ കുമാർ ഘോഷും മോത്തിലാൽ ഘോഷും നേതൃത്വം നൽകിയ പത്രമാണ് അമൃത ബസാർ പത്രിക. ഫർദുർജി മസ്ബാൻ നേതൃത്വം നൽകിയ പത്രമാണ് ബോംബെ സമാചാർ. കേസരി, മറാത്ത എന്നീ പത്രങ്ങൾ ബാലഗംഗാധര തിലകിൻ്റേതാണ്. ബംഗാളി എന്ന പത്രം സുരേന്ദ്രനാഥ് ബാനർജിയുടേതാണ്. വോയിസ് ഓഫ് ഇന്ത്യ ദാദാഭായ് നവറോജി നേതൃത്വം നൽകിയ പത്രമാണ്. ഷോം പ്രകാശ് എന്ന പത്രം ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ് നേതൃത്വം നൽകിയത്. ന്യൂ ഇന്ത്യ, കോമൺവീൽ എന്നിവ മിസ്സസ് ആനി ബസന്റിൻ്റേതാണ്. യങ് ഇന്ത്യ, ഹരിജൻ എന്നീ പത്രങ്ങൾ മഹാത്മാഗാന്ധിജിയുടേതാണ്. അൽ ഹിലാൽ മൗലാന അബുൽ കലാം ആസാദ് നേതൃത്വം നൽകിയ പത്രമാണ് അൽ ഹിലാൽ. വന്ദേ മാതരം ലാല ലജ്പത് റായിയുടെ പത്രമാണ്. നേഷൻ എന്നത് ഗോപാലകൃഷ്ണ ഗോഖലെ നേതൃത്വം നൽകിയ പത്രമാണ്. ദേശീയ കാഴ്ചപ്പാടോടുകൂടിയ പത്രങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ച വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് സംബാദ് കൗമുദി. രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ പുറത്തിറക്കിയ പത്രമാണ് മിറാത്ത് ഉൽ അക്ബർ എന്നത്.